അലൈ പായുതേ എന്ന കീർത്തനത്തിന്റെ വരികൾ മനോഹരമായി ആലപിച്ചുകൊണ്ട് അപ്പു ചെടി നനയ്ക്കുകയാണ്. പാട്ടിൽ ലയിച്ചു ചേർന്നത് കൊണ്ടാവാം ദേവ് വന്നത് അവൾ അറിഞ്ഞതേയില്ല. സർവ്വതും വിസ്മരിച്ചു അതിമനോഹരമായി പാടുന്ന അപ്പു. ദേവു തന്റെ ഫോണിലെ ക്യാമറയിൽ ഈ ദൃശ്യം പകർത്തി. പാട്ട് കഴിഞ്ഞതും അപ്പു ചെടി നനയ്ക്കുന്ന പൈപ്പും പിടിച്ച് തിരിയാനൊരുങ്ങിയതും ദേവു മാറിൽ കൈപ്പിണച്ച് കെട്ടി അവളെ ഉറ്റുനോക്കുന്നുണ്ട്. എൻ്റെ ചേച്ചി പേടിപ്പിച്ച് കളഞ്ഞല്ലോ. ഞാൻ കരുതി പാട്ട് അലർജിയായ എൻ്റെ ചേട്ടനാണെന്ന്. അബിയേട്ടൻ്റെ ടീഷർട്ട് മൊത്തം അടിച്ചു മാറ്റിയില്ലേ? അപ്പു കളിയായി പറഞ്ഞു. പിന്നല്ലാതെ നിന്റെ അബിയേട്ടൻ മോഡേൺ ഡ്രസ്സ് വാങ്ങി തരണ്ടേ? എൻ്റെ വീട്ടിലുള്ളത് കൊണ്ടുവരാന്ന് വെച്ചാൽ അതും സമ്മതിക്കില്ല. അപ്പു പ്രതിഷേധം അറിയിക്കേണ്ടത് ഇങ്ങനെയൊക്കെയല്ലേ? ഇവിടെ നമ്മൾ ലേഡീസ് ഓൺലി ആണല്ലോ, പുരുഷനാണെന്ന് പറയാൻ അങ്ങേര് മാത്രം. എനിക്ക് കെട്ടിയോൻ, നിങ്ങൾക്ക് ചേട്ടൻ. എന്നിട്ടും അങ്ങേര് നമ്മളെ അല്പം മോഡേൺ ആവാൻ സമ്മതിക്കില്ല. എന്താ ചെയ്യുക? എന്നോട് സാരിയും ധാവണിയും ഉടുത്ത് നിന്നോളാൻ പറഞ്ഞു. വീട്ടിൽ സാരി ഉടുത്ത് നിൽക്കാൻ ഇത് ദേശായി കുടുംബമാണല്ലോ. ശരിക്കും നിന്റെ ഏട്ടനെ ഏതോ കുഗ്രാമത്തിൽ ജനിക്കേണ്ടതാ. ദൈവത്തിന് എവിടെയോ ഒരു തെറ്റ് പറ്റിപ്പോയി. അതൊക്കെ പോട്ടെ, നീ ഇത്രയും വലിയ പാട്ടുകാരിയാണെന്നേ ഞാൻ ഇന്നലെയല്ല അറിഞ്ഞത്. എൻ്റെ പൊന്നു മോളെ, ഇത്രയും ടാലൻ്റ് ഉണ്ടായിട്ടാണോ അത് ഉപയോഗിക്കാതെ ഉള്ളിലൊതുക്കി നടക്കുന്നത്? എൻ്റെ അപ്പൂ, നിന്റെ പാട്ട് ജനങ്ങളിലേക്ക് എത്തണം. നല്ലൊരു പാട്ടുകാരിയാണെന്ന് ലോകത്തിന് മുന്നിൽ തെളിയിച്ചു കൊടുക്കണം. ഈ ശബ്ദമാധുര്യം ജനങ്ങൾ നെഞ്ചിലേറ്റി നടക്കണം. അതിലൂടെ സമൂഹത്തിൽ നീ നല്ലൊരു പാട്ടുകാരിയായി അറിയപ്പെടണം. അവിടെയാണ് നിന്റെ വിജയം. അല്ലാതെ കഷ്ടപ്പെട്ട് സംഗീതവും പഠിച്ച് ചുമ്മാ വീട്ടിനുള്ളിൽ മൂളിപ്പാട്ടും പാടി നടന്നിട്ട് എന്ത് കാര്യം? നമുക്ക് ഒരു മ്യൂസിക് റിയാലിറ്റി ഷോയുടെ ഓഡിഷനിൽ പങ്കെടുക്കാനുള്ള അപേക്ഷ അയച്ചാലോ? ഇപ്പം നമ്മുടെ ഡീഷ് റിയാലിറ്റി ഷോയുടെ പുതിയ സീസണിലേക്കുള്ള ഓഡിഷൻ നടക്കുന്നുണ്ട്. പ്രായപരിധി സിക്സ്റ്റീൻ ടു തേർട്ടി. നിനക്കിപ്പോൾ പ്രായം പതിനേഴ്. എൻ്റെ പൊന്നു മോളെ, സെലക്ഷൻ കിട്ടിയ പ്രായം കുറഞ്ഞ മത്സരാർത്ഥി എന്ന നിലയിലെ ക്യൂട്ട്നെസ് വാരി വിതറി ഷോയിലൂടെ മികച്ച പ്രേക്ഷക പ്രേക്ഷക പിന്തുണ പിടിച്ചു പറ്റാം. ഓവർ ക്യൂട്ട്നെസ് ഇട്ട് വെറുപ്പിക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കമന്റ് ബോക്സിലെ ചിലപ്പോൾ പൊങ്കാലയിട്ടെന്നും വരാം. ഓഡിഷനെ നമുക്ക് ഓൺലൈനായി അപ്ലൈ ചെയ്യാൻ പറ്റും. നമുക്ക് ഒരു കൈ നോക്കിയാലോ അപ്പു? ദേവു അത്രയും പറഞ്ഞു നിർത്തി. എൻ്റെ പൊന്നു ചേച്ചി, എന്നിട്ട് വേണം ചേച്ചിയുടെ കെട്ടിയവൻ പഠിപ്പിലുഴപ്പി മാർക്ക് കുറഞ്ഞു എന്നും പറഞ്ഞ് എന്നെ പഞ്ഞിക്കിടാൻ. അഭിയേട്ടൻ്റെ ലക്ഷ്യം എന്നെ ഒരു ഡോക്ടറാക്കി എടുക്കുക എന്നതാണ്. അച്ചു ചേച്ചി മെഡിസിന് പോവാത്ത തന്നെ ആളിപ്പോഴും മനസ്സിൽ വെച്ച് നടക്കുന്നുണ്ട്. അപ്പു ബാക്കിയുള്ള ചെടി നനച്ചുകൊണ്ട് പറഞ്ഞു. ഓ നോ നോ നോ, ഇപ്പം തന്നെ ഇവിടെ ഡോക്ടേഴ്സിനെ തട്ടിയിട്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥയാ. ഇനിയും ഡോക്ടറോ? വീട് മൊത്തം ഇങ്ങനെ ഡോക്ടർമാരെ ഉണ്ടാക്കിയിട്ട് ഇയാളെന്താ അച്ചാറിട്ട് വെക്കാൻ പോവാ? എന്നിട്ട് ഡോക്ടർ പിക്കിൾ എന്ന പേരും കൊടുക്കട്ടെ. ഇൻഗ്രീഡിയൻസ്: ഡോക്ടർ അഭിമന്യു രണ്ട് കിലോ, ഡോക്ടർ അപ്പു അര കിലോ, ഡോക്ടർ ദേവു അര കിലോ, ഡോക്ടർ അനു ആവശ്യത്തിന് മാത്രം. അനു അത്രയും മതിട്ടോ, ഇല്ലേലേ അച്ചാറിന് എരിവ് കൂടും. വേണമെങ്കിലേ ഡോക്ടർ ആരവ് ഒരല്പം ചേർത്ത് അച്ചാറിൻ്റെ രുചി കൂട്ടാവുന്നതാണ്. ദേവുവിൻ്റെ പറച്ചിൽ കേട്ട് അപ്പുവിന് ചിരി പൊട്ടി. എൻ്റെ ചേച്ചി, ചേച്ചിയെ പോലെ ഇങ്ങനെ ചളിയടിക്കാൻ കഴിവുള്ള ഒരാളെ ഈ പഞ്ചായത്തിൽ മാത്രമല്ല അടുത്തുള്ള പഞ്ചായത്തിൽ പോലും ഉണ്ടാവില്ല. ദേവുവിൻ്റെ നൂറ്റൊന്ന് ചളികൾ പുസ്തക രൂപത്തിലിറക്കിയ ആദ്യ പതിപ്പ് കെട്ടിയോന് കൊടുത്ത് അങ്ങയുടെ ആ എം സാൻഡിട്ട് ഉറപ്പിച്ച നെഞ്ചെ ഒന്ന് അലിയിച്ച് തന്ന വലിയ ഉപകാരം.
അപ്പു ചെറുചിരിയാലെ പറഞ്ഞു. എൻ്റെ അപ്പു, നിൻ്റെ ഏട്ടൻ്റെ നെഞ്ച് എംസാൻഡ് അല്ലടി, വെറും സ്പോഞ്ചാടി സ്പോഞ്ച്. ഈ ഏറുപിടുത്തം മാത്രമേ ഉള്ളൂ, ഉള്ളു ശുദ്ധാണ്. ചിലപ്പോൾ തോന്നും കുട്ടികളുടെ മനസ്സാണ്. അത്രയ്ക്കും പാവാണ് കേട്ടോ നിൻ്റെ ഏട്ടൻ. ദേവുവിൻ്റെ ഓരോ വാക്കുകളിലും അഭിയോടുള്ള സ്നേഹവും പ്രണയവും പ്രകടമായിരുന്നു. ശരിയാ, പാവാണ്, പക്ഷേ ചേച്ചിയുടെ ദച്ചോട്ടനെ പോലെ ഫ്രണ്ട്ലി അല്ല. നിങ്ങളുടെ ബ്രോസീസ് ബോണ്ട് എന്ത് രസാ. നല്ല ചേട്ടൻ. എനിക്ക് അങ്ങനെയൊരു ചേട്ടനെ കിട്ടിയാൽ കൊള്ളാന്നുണ്ട്. എൻ്റെ അഭിയേട്ടൻ വേണം കേട്ടോ. രണ്ട് ഏട്ടന്മാർ, സ്നേഹം ഉള്ളിലൊതുക്കുന്ന അഭിയേട്ടൻ, എന്ത് തുറന്നും പറയാൻ പറ്റുന്ന ഒരു ചങ്ക് ബ്രോയും. എന്ത് രസായനെ. ചേച്ചിയുടെ ദച്ചുവേട്ടനെ നമുക്കിവിടെ തന്നെ നിർത്തിയാലോ? അപ്പു തൻ്റെ മനസ്സിലുള്ളത് തുറന്നു പറഞ്ഞു. നിന്നോട് ദച്ചുവേട്ടൻ പറഞ്ഞായിരുന്നല്ലോ നീ സ്വന്തം അനിയത്തിയാണെന്ന്. ഇനിയിപ്പോൾ നിന്റെ അനുവേച്ചിയെ കെട്ടിയ ബന്ധം ഒന്നുകൂടെ ദൃഢമാവും. ചേച്ചിയുടെ ഭർത്താവ് ചേട്ടൻ തന്നെയാ. അപ്പോൾ പിന്നെ ഇടയ്ക്കിടെ ആൾ ഇവിടെയും കാണും. പക്ഷേ എൻ്റെ പപ്പ അവിടെ ഒറ്റക്കാണ്, അത് മറക്കരുത്. എന്നാ പപ്പയും പോന്നോട്ടെ. ചുളുവിലൊരു പപ്പയും ചേട്ടനും കിട്ടിയാ എന്താ പൊളിക്കോ? ഞങ്ങൾക്ക് അച്ഛൻ്റെ മുഖം പോലും ഓർമ്മയില്ല. ശരിക്കും അച്ഛൻ്റെ സ്നേഹം ഞങ്ങൾ മിസ് ചെയ്യുന്നുണ്ട്. ഫ്രണ്ട്സൊക്കെ അവരുടെ അച്ഛനെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് പറയാനായി ഒന്നും കാണില്ല. ഞാനപ്പോൾ മനഃപൂർവ്വം ഒഴിഞ്ഞു മാറും. അപ്പുവിൻ്റെ വാക്കുകളിൽ വേദന കലർന്നിരുന്നു. എൻ്റെ അപ്പു, നീ ഇത്രയേ ഉള്ളൂ? നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞ് എൻ്റെ വീട്ടിൽ പോയി താമസിക്കാം. എൻ്റെ പപ്പ ഭയങ്കര ജോളിയാ. ഞങ്ങളെ ഒരുമിച്ച് ചിയേഴ്സ് വരെ പറഞ്ഞിട്ടുണ്ട്. നീ ഇനി ഇത് അഭിയേട്ടനോട് പറഞ്ഞേക്കരുതേ. ദച്ചുവേട്ടൻ വീട്ടിലില്ലേ, ഞങ്ങൾ വല്ലപ്പോഴും ഒരു നേരം പോക്കിന് ഇത്തിരി അടിക്കും, അത്രയേ ഉള്ളൂ. പപ്പയ്ക്ക് മമ്മിയെ മിസ് ചെയ്യുമ്പോഴാണ് പപ്പ അടിക്കുന്നത്. അന്നേരം ഞാൻ പപ്പയ്ക്കൊരു കമ്പനി കൊടുക്കും. ഞങ്ങൾ നല്ല ഫ്രണ്ട്സാണ്. ആവശ്യത്തിൽ കൂടുതൽ ഫ്രീഡം. പപ്പ എന്നെ അങ്ങനെയാ വളർത്തിയത്. പക്ഷേ ഞാനതൊരിക്കലും മിസ്യൂസ് ചെയ്തിട്ടില്ല. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്, റോൾ മോഡൽ, ഇതൊക്കെ എൻ്റെ പപ്പയാ. മമ്മിയുടെയും പപ്പയുടെയും സ്നേഹം പപ്പ ഒരുമിച്ച് തന്നതുകൊണ്ടാവാം എനിക്കെൻ്റെ മമ്മയെ അങ്ങ് മിസ് ചെയ്യാറില്ല. ദേവ് വാചാലയായി. നമുക്ക് കുറച്ച് ദിവസം പപ്പയുടെ കൂടെ അടിച്ചു പൊളിക്കാം, ദേവ് പറഞ്ഞു നിർത്തി. ദേവുവിൻ്റെ കണ്ണ് ചെറുതായി നിറഞ്ഞു വന്നിട്ടുണ്ട്. അല്പനേരം ഇരുവർക്കിടയിൽ മൗനം തളം കെട്ടി നിന്നു. അനുവേച്ചിയെ ദച്ചുവേട്ടന് ഇഷ്ടമാണോ? മൗനത്തെ ഭേദിച്ചുകൊണ്ട് അപ്പു ചോദിച്ചു. ഉം, ഒത്തിരി ഇഷ്ടാ. ഞാൻ പോലും അറിഞ്ഞതിപ്പോഴാ. നേരത്തെ അറിഞ്ഞിരുന്നേ ഞാൻ കോളേജ് വെച്ച് അനുവിനോട് ഉടക്കില്ലായിരുന്നു. അതൊക്കെ വിട് അപ്പു, നമുക്കേ മാറ്ററിലേക്ക് തിരികെ വരാം. നീ ഡോക്ടർ ആവണ്ട, നീ ഒരു പാട്ടുകാരി ആയാൽ മതി. നിനക്കറിയാപ്പു, ഒരു സിനിമാ നടി ആവാനായിരുന്നു ഞാൻ ആഗ്രഹിച്ചത്. അതുകൊണ്ട് ഞാൻ സ്കൂൾ ടൈമിലെ പഠിപ്പിൽ മൊത്തം ഉഴപ്പി നടക്കുമായിരുന്നു. കലോത്സവം വന്നാൽ എനിക്ക് പിന്നെ തൃശ്ശൂർ പൂരം പോലെയാ. ക്ലാസ് കട്ട് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക, അതായിരുന്നു എൻ്റെ മെയിൻ. നാടോടി നൃത്തം, മോണോ ആക്ട്, തിരുവാതിര, ഒപ്പന, ഭരതനാട്യം, മോഹിനിനാട്യം, എന്തിന് ഗ്രൂപ്പ് ഡാൻസ് വരെ ഞാൻ ഒറ്റയ്ക്ക് കളിച്ചിട്ടുണ്ട്. ഏ, അതെങ്ങനെയാ ഗ്രൂപ്പ് ഡാൻസ് ഒറ്റയ്ക്ക് കളിക്കുക? അപ്പൂന് സംശയം. അത് പിന്നെ ഞങ്ങളുടെ ടീമിൻ്റെ ഗ്രൂപ്പ് ഫോക്ക് ഡാൻസ് നടന്നുകൊണ്ടിരിക്കുക. പെട്ടെന്ന് പാട്ട് മാറി. രമണനും ചന്ദ്രികയുമായി ഞാനും എൻ്റെ ചങ്കും കൂടെ ബാക്കി പിള്ളേരും സ്റ്റേജ് ഇളക്കി മറിക്കുമായിരുന്നു. അതിനിടയിലാണ് പാട്ട് ചേഞ്ചായി ധൂമചാലെ എന്ന ഫാസ്റ്റ് നമ്പർ സോങ് വരുന്നത്. മറു ടീം ഒപ്പിച്ച പണിയായിരുന്നു. കൂടെയുള്ളവരൊക്കെ ഇറങ്ങിയോടി. ഞാൻ വിടുവോ?
അതെങ്കി അത് എന്ന് കരുതി ഞാനങ്ങ് ഷാഡിയോളായി പാട്ട് തീരും വരെ കളിച്ചു. എന്നിട്ടെന്തായി ചേച്ചി? എന്നിട്ടെന്താവാൻ, ആ ഐറ്റത്തിൽ ഞങ്ങൾക്ക് ഗ്രേഡൊന്നും കിട്ടിയില്ല. പിന്നീട് സോഷ്യൽ മീഡിയയുടെ കടന്നു വരവോടെ റീൽസിട്ട് ആൾക്കാരെ വെറുപ്പിച്ച് ഞാൻ ഹരം കണ്ടെത്തി. അങ്ങനെ പത്താം ക്ലാസ്സിലെത്തിയപ്പോഴാണ് പപ്പ ആ നഗ്ന സത്യം പറയുന്നത്. എന്നെ ഒരു ഡോക്ടറായി കാണുക എന്നത് മമ്മിയുടെ അന്ത്യാഭിലാഷമായിരുന്നു അത്രേ. വെറും ആവറേജ് സ്റ്റുഡൻ്റായ ഞാൻ എങ്ങനെ ഡോക്ടറാവും? അങ്ങനെ ഞാൻ ആർക്കോ വേണ്ടി എൻ്റെ സ്വപ്നങ്ങളെ ചില്ലുകൂട്ടിലിട്ട് അടച്ചു വെച്ച് അലമാരയിൽ പൂട്ടിവെച്ചു. ഒപ്പം വൈറ്റ് കോട്ടിട്ട് സ്റ്റെത്തും പിടിച്ച് ഗമയിൽ നടക്കുന്ന സ്വപ്നം കാണാൻ വേണ്ടി മനസ്സിനെ പാകപ്പെടുത്തി. ഇഞ്ചക്ഷൻ വരെ പേടിയായ ഞാൻ എങ്ങനെ ഡോക്ടറാവും? ഞാൻ എന്നോട് തന്നെ ചോദിച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാനും പുസ്തകങ്ങളും തമ്മിലെ ഒരു പോരാട്ടം തന്നെയായിരുന്നു. എന്നിട്ട് ദേ ഇപ്പോൾ ഇവിടെ വരെ എത്തി നിൽക്കുന്നു. ദേവു ആഞ്ഞൊരു ശ്വാസം വലിച്ചു. എൻ്റെ ചേച്ചി, ഡോക്ടറായ എത്രയോ പേര് സിനിമയിൽ അഭിനയിക്കുന്നു. ചേച്ചിക്ക് സിനിമ അത്രയ്ക്കും ഭ്രാന്താണേ, രണ്ടും കൂടി ഒരുമിച്ച് കൊണ്ടുപോവായിരുന്നില്ലേ? ബോളിവുഡിൽ നിറസാന്നിധ്യമായി ഒരു മലയാളി പെൺകുട്ടി, ഡോക്ടർ ദേവാൻഷിക. നടിയും ഡോക്ടറുമായ ദേവാൻഷിക വിവാഹിതയായി. ഈ വർഷത്തെ ദേശീയ പുരസ്കാരം പ്രഖ്യാപിച്ചു. മികച്ച നടി ഡോക്ടർ ദേവാൻഷിക ദേവദത്ത്. ഇങ്ങനെയൊക്കെ ചേച്ചി വാർത്തകളിൽ നിറഞ്ഞേനെയല്ലോ. കേൾക്കുമ്പോൾ തന്നെ എന്തൊരു ഗുമ്മാലേ. അപ്പൂസേ, നീ എന്നെ നോക്കിയതാണോന്നൊരു സംശയം എനിക്കില്ലാതില്ല. ഏ അല്ല ചേച്ചി, സത്യമായിട്ടുമല്ല. സമയം ഇനിയും വൈകിട്ടില്ല എന്ന് പറയുമായിരുന്നു. എൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ. ഞാനിപ്പോൾ ഒരു കല്യാണം കഴിച്ചു പോയില്ലേ? കല്യാണം കഴിഞ്ഞ നടിമാർക്ക് സിനിമയിൽ ഡിമാൻഡ് ഇത്തിരി കുറവാ. എന്നിട്ടാണോ നമ്മുടെ മഞ്ജു ചേച്ചിയും നയൻസും മലയാളത്തിലും തെന്നിന്ത്യയിലും ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പദവി അടക്കി പിടിച്ച് വിലസുന്നേ? എൻ്റെ പൊന്നുമോളെ, നീ എന്നെ വാരിയതാണേലും അല്ലേലും ശരി, എനിക്കെന്നെപ്പറ്റി നല്ല മതിപ്പാ. എൻ്റെ ഈ സൗന്ദര്യവും കഴിവും കൊണ്ട് എനിക്ക് ഹീറോയിൻ റോളിൽ കുറഞ്ഞതൊന്നും വരാൻ വഴിയില്ല. ഈ ഹീറോയിൻ എന്നൊക്കെ പറയുമ്പോൾ നായകനുമായി റൊമാൻസൊക്കെ കാണില്ലേ? ഹീറോ ടോവിനോ എങ്ങാനാണ് ലിപ് ലോക്ക് ഉറപ്പാണ്. ഞാനങ്ങനെ വല്ലോരുമായി ഇഴകിച്ചേർന്ന് അഭിനയിച്ച നിന്റെ അഭിയേട്ടൻ ഈഗോ അടിച്ച് പണ്ടാരടങ്ങില്ലേ? പാവം, അങ്ങേരുടെ സമാധാനം ഞാനായിട്ട് കളയുന്നില്ല. എന്നാ അഭിയേട്ടൻ ഹീറോ ആയിക്കോട്ടെ, അപ്പു പറഞ്ഞു. ബെസ്റ്റ്. എങ്കിലേ ഹിറ്റ്ലറിൻ്റെ സെക്കൻഡ് പാർട്ട് എടുക്കേണ്ടി വരും. ഹിറ്റ്ലർ മാധവൻകുട്ടിയുടെ മകൻ ഹിറ്റ്ലർ തോമസുട്ടി. അഭിയേട്ടൻ അങ്ങ് ജീവിച്ചോളും. അയ്യോ ചേച്ചി, മാധവൻകുട്ടിയുടെ മകൻ എങ്ങനെയാ തോമസുട്ടി ആവുന്നേ? തോമസുട്ടി ഒരു ക്രിസ്ത്യൻ നെയിമല്ലേ? എന്നാലേ ഹിറ്റ്ലർ മാധവൻകുട്ടി ആ ഫിലിമിലെ ശോഭനയെ തേച്ചു. എന്നിട്ട് തോമസ് കുട്ടിയുടെ അമ്മയായ ആനിയെ കെട്ടി. അങ്ങനെ മകന് തോമസ് കുട്ടി എന്ന പേരിട്ടു. അപ്പോൾ ഓക്കെ ആയില്ലേ? എൻ്റെ അപ്പു, മാധവൻകുട്ടിയുടെ മകൻ്റെ പേരിടൽ ചടങ്ങല്ല ഇവിടെ നടക്കുന്നത്. നിന്റെ ജീവിതത്തിൽ വഴിത്തിരിവായേക്കാവുന്ന കാര്യമാണ് അപ്പു. ഞാൻ സീരിയസ് ആയി പറഞ്ഞതാ. എനിക്ക് പറ്റാത്തത് നീ നേടണം. യെസ്, നീ നേടിയിരിക്കും. നിന്നെ ഞാനൊരു സെലിബ്രിറ്റിയാക്കും, നോക്കിക്കോ. ഇത് സത്യം സത്യം സത്യം. അത് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അതിൻ്റെ ആദ്യ പടിയാണിത്. നീ ഇപ്പോൾ പാടിയ പാട്ടില്ലേ അലൈപ്പായതേ കണ്ണ, അത് ഞാനേ എൻ്റെ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യും. നീ നോക്കിക്കോ, ഇത് വൈറലായി കത്തിപ്പടരും. ഇല്ലേ ഞാൻ കത്തിക്കും. വൈകാതെ ഈ പാട്ട് പലരും അവിടെയും ഇവിടെയും ഷെയർ ചെയ്യും. പിന്നീട് വൈറൽ ഗേളിനെ പറ്റി അറിയാൻ വേണ്ടി കമൻറ്റ് ബോക്സിൽ വൻ ജനപ്രവാഹമായിരിക്കും. ആ സമയത്തെ ഓൺലൈൻ മീഡിയാസെ നിന്നെയും തപ്പി ക്യാമറയും തൂക്കി ഇറങ്ങും. അല്ലെങ്കിൽ ഈ ഓൺലൈൻ മീഡിയാസിനെ വയ്യെന്ന് കേൾക്കേ വേണ്ടൂ, അപ്പം തന്നെ ഇറങ്ങിക്കോളും ഇൻ്റർവ്യൂ പിടിക്കാൻ. നീ നോക്കിക്കോ, ഈ ഗേറ്റിന് മുന്നിലെ മീഡിയാസ് ക്യൂ നിൽക്കും.
എന്തിനു ടോയ്ലറ്റിൽ പോവാനോ? അതിനിടയിൽ അപ്പുവിൻ്റെ മറു ചോദ്യം. എടീ, നിന്റെ ഇൻ്റർവ്യൂ ഡേറ്റിന് വേണ്ടി. ഒരു ദിവസം രണ്ട് ഇൻ്റർവ്യൂ അത്രയും മതി. പിന്നെ നീ കുറച്ച് നല്ല പാട്ടുകൾ പഠിച്ചു വെക്കണം. നീ റെഡിയായി നിന്നോ അപ്പു, ഒരു ഇൻ്റർവ്യൂ ഏത് നിമിഷവും ഉണ്ടാവും. ഷോ, ഇൻ്റർവ്യൂവിന് ഇടാൻ വേണ്ടി നല്ലൊരു ഡ്രസ്സ് സംഘടിപ്പിക്കണമല്ലോ. വൈറൽ ഗേളിൻ്റെ ഏട്ടത്തിയാണല്ലോ, അപ്പോൾ എന്തായാലും നമ്മളൊക്കെ ഈ ഇൻ്റർവ്യൂവിൻ്റെ ഭാഗമാവേണ്ടി വരും. അപ്പു അന്നേരം നീ എന്നെ പൊക്കി പറഞ്ഞേക്കണം കേട്ടോ, ദേവു ഓരോന്ന് പറയുന്നുണ്ട്. എൻ്റെ ചേച്ചി നടക്കാത്ത സ്വപ്നങ്ങൾ കാണുക ചേച്ചിയുടെ വീക്ക്നെസ് ആണല്ലേ? ചേച്ചി എയറിൽ കയറാൻ തന്നെ തീരുമാനിച്ചു അല്ലേ? അബിയേട്ടൻ ഇക്കാര്യം അറിഞ്ഞാലേ ചേച്ചിയെ ബഹിരാകാശത്തേക്ക് പറപ്പിക്കും. എൻ്റെ പൊന്നു കുഞ്ഞെ, സ്വപ്നം കാണാനുള്ളതാണ്. അല്ലേ ദൈവം നമുക്ക് വേണ്ടി ഉണ്ടാക്കിയ സ്വപ്നമൊക്കെയും ആര് കണ്ടു തീർക്കും? അല്ല അപ്പു, ഈ ഹിറ്റ്ലർക്ക് സംഗീതത്തോട് അലർജി തോന്നാൻ കാരണം എന്താ? അങ്ങേരെ ഏതെങ്കിലും പാട്ടുകാർ തേച്ചിട്ട് പോയോ? അയ്യോ ചേച്ചി, അബിയേട്ടൻ കേൾക്കണ്ട. അബിയേട്ടനെ പ്രേമം എന്നത് മറ്റൊരു അലർജിയാണ്. ഇത്ര അലർജീസ് ഉണ്ടായിട്ടാണോ ഇയാൾ കാർഡിയാക് സർജനായത്? വല്ല സ്കിൻ ഡോക്ടറായ പോരായിരുന്നു. ഞാൻ എം ബി ബി എസ് കഴിഞ്ഞ് ഡെർമറ്റോളജി സ്പെഷ്യലൈസ് തന്നെ തീരുമാനിച്ചു. എന്നിട്ട് അങ്ങേരുടെ അലർജിയെ ഞാൻ മാറ്റിക്കൊടുക്കുന്നുണ്ട്. അയ്യോ ചേച്ചി, ഇങ്ങനെ ചളിയടിച്ച് സമയം കളയാതെ കോളേജിൽ പോവാൻ നോക്ക്. അല്ല അപ്പു, നിന്റെ ഏട്ടന് പാട്ടിനോട് വെറുപ്പ് തോന്നാൻ കാരണം എന്താ? ദേവുവിന് പിന്നെയും സംശയം. അപ്പോഴാണ് ആമി അങ്ങോട്ട് വരുന്നത്. ദേവുവിൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരം ആമി പറഞ്ഞു തുടങ്ങി. അതേ, ഞങ്ങളുടെ അമ്മ നന്നായി പാടുമായിരുന്നു. അമ്മ ശാസ്ത്രീയ സംഗീതം അഭ്യസിച്ചിരുന്നു. അതിൽ കർണാട്ടിക് മ്യൂസിക്കിലായിരുന്നു അമ്മ കൂടുതൽ ശ്രദ്ധ കൊടുത്തത്. ക്ഷേത്രങ്ങളിൽ കച്ചേരി അവതരിപ്പിക്കുക, ഗാനമേളയിൽ പാടുക, കുട്ടികൾക്ക് സംഗീതം പഠിപ്പിക്കുക, ഇതൊക്കെയായിരുന്നു അമ്മയുടെ ലോകം. ഒരു വേദിയിൽ വെച്ച് അമ്മ പാടുന്നത് കണ്ടിട്ടാണ് അച്ഛൻ അമ്മയെ ശ്രദ്ധിക്കുന്നത് പോലും. പിന്നീട് അതൊരു പ്രണയത്തിലേക്ക് വഴിമാറി. അലൈപ്പായതേ കണ്ണ എന്ന കീർത്തനം അച്ഛൻ്റെ ഫേവറേറ്റ് ആയിരുന്നു. കടയിലിരിക്കുമ്പോൾ കേൾക്കാൻ വേണ്ടി അമ്മ അച്ഛന് വേണ്ടി ഈ പാട്ട് റെക്കോർഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഞങ്ങളത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അച്ഛയുടെയും അമ്മയുടെയും ഓർമ്മകൾ അവശേഷിക്കുന്ന അച്ഛൻ്റെ ആ പാട്ട് പെട്ടി ഞങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. പക്ഷെ അഭിയേട്ടന് അത് കണ്ട അപ്പം ദേഷ്യപ്പെടും. അതിന് ചില കാരണങ്ങളുണ്ട്. അച്ഛൻ ഒരു വലിയ കുടുംബത്തിലെ ഇളയ സന്തതിയായിരുന്നു. അമ്മ ഒരു സാധാരണ കുടുംബത്തിലെ പെണ്ണും. അച്ഛയുടെ വീട്ടുകാർ ഇവരുടെ ഈ ബന്ധം എതിർത്തപ്പോൾ അച്ഛൻ ഗോവിന്ദ മാമയുടെ സമ്മതത്തോടെ അമ്മയെ രജിസ്റ്റർ മാരേജ് ചെയ്തു. അതോടെ അച്ഛൻ്റെ വീട്ടുകാർ അച്ഛനെ പടിയടച്ച് പിണ്ടം വെച്ചു. അച്ഛയുടെ അമ്മ നേരത്തെ മരിച്ചു പോയിരുന്നു. അങ്ങനെ അച്ഛനും അമ്മയും ആർഭാടങ്ങളൊന്നുമില്ലാതെ ഒരു സാധാരണ ജീവിതം ആരംഭിച്ചു. അവരുടെ ഇടയിലേക്ക് ആറ് മക്കളും കൂടി കടന്നു വന്നു. ആദ്യത്തെ ആൺകുട്ടി, പിറകിൽ അഞ്ച് പെൺകുട്ടികൾ. അമ്മയ്ക്ക് ആദ്യമായിരുന്നു. അച്ഛനാണെങ്കിൽ പെൺകുട്ടി പെൺകുട്ടികളെ ജീവനായിരുന്നു. അച്ഛൻ്റെ മാലാക കുട്ടികളെന്നായിരുന്നു ഞങ്ങൾ അച്ഛൻ വിളിച്ചിരുന്നത്. ഞങ്ങൾ ജനിച്ചിട്ടും അമ്മയുടെ പാട്ടിനോടുള്ള ഇഷ്ടത്തിന് ഒരു കുറവുമില്ലായിരുന്നു. അത് തിരിച്ചറിഞ്ഞ അച്ഛൻ കട്ടയ്ക്ക് കൂടെ നിന്ന് സപ്പോർട്ട് കൊടുക്കാൻ തുടങ്ങി. അമ്മ വീണ്ടും പാടിത്തുടങ്ങി. അമ്മയുടെ ജീവിതം അടുക്കളയിൽ ഒതുങ്ങേണ്ടതല്ലെന്ന് അച്ഛൻ ചിന്തിച്ചിട്ടുണ്ടാവാം. ഒരുപാട് കഴിവുണ്ടായിട്ടും അമ്മയുടെ സംഗീതം ക്ഷേത്രനടകളിലും ഗാനമേളകളിലും ഉത്സവപ്പറമ്പുകളിലും മാത്രം ഒതുങ്ങി നിന്നു. അതിലമ്മയ്ക്ക് പരിഭവമോ വിഷമോ ഒന്നുമില്ലായിരുന്നു. ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയ അന്ന് അന്നുണ്ടായിരുന്നില്ലേ അമ്മയെ ചിലരെങ്കിലും തിരിച്ചറിഞ്ഞേനെ.
ക്ഷേത്രങ്ങളിൽ ഉത്സവം വരുമ്പോൾ അമ്മയുടെ കച്ചേരി ബുക്ക് ചെയ്യാൻ വേണ്ടി ദൂരെ നിന്ന് പോലും പലരും വരുമായിരുന്നു. ദൈവസന്നിധിയിൽ പാടുക എന്നത് അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. അതുകൊണ്ടാണ് മൂന്ന് മാസം പ്രായമുള്ള ചോട്ടുവിനെ വീട്ടിലാക്കി അമ്മ പാടാൻ പോയെ. അമ്മക്ക് കൂട്ടിന് പോവാൻ അച്ഛനും ഇഷ്ടമായിരുന്നു. അങ്ങനെ ഒരു കച്ചേരി കഴിഞ്ഞ് മടങ്ങുമ്പോഴാണ് ആക്സിഡൻറ്റ് സംഭവിക്കുന്നതും ഇരുവരും മരണപ്പെടുന്നതും. അതോടെയാണ് അഭിയേട്ടൻ പാട്ടിനെ ഇത്രയും വെറുത്തത്. പത്ത് പൈസ പ്രതിഫലം വാങ്ങാതെയാ അമ്മ അമ്പലത്തിൽ പാടാറുണ്ടായിരുന്നത്. അത് പോരാഞ്ഞ് സ്വന്തം കയ്യിൽ നിന്നും പൈസ ചെലവിട്ട് ടാക്സിയും പിടിച്ച് ഒരു ദിവസത്തെ ജോലിയും കളഞ്ഞ് കൂട്ടിന് പോകുന്ന അച്ഛനെ ഇതിനൊന്നും ഒരു പരാതിയുമില്ലായിരുന്നു. എന്നിട്ടും ദൈവം എന്തിനാ അവരോട് ക്രൂരത കാട്ടിയെന്നാണ് അഭിയേട്ടൻ്റെ വാദം. അതോടെ പുള്ളിക്കാരൻ പാട്ടിനെയും വെറുത്തു, ദൈവത്തിലും വിശ്വസിക്കാതെയായി. സംഭവ സ്ഥലത്ത് വെച്ച് അച്ഛൻ പോയി. അമ്മയെ ആരൊക്കെ ചേർന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചു. കേട്ടപാടെ ഗോവിന്ദമാമയും അഭിയേട്ടനും ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. ഞങ്ങളോട് അച്ഛനും അമ്മയും സഞ്ചരിച്ച വണ്ടി ആക്സിഡൻ്റ് ആയി, കുഴപ്പമൊന്നുമില്ല എന്ന് മാത്രമേ ഗോവിന്ദമാമ ഗോവിന്ദമാമ പറഞ്ഞിരുന്നുള്ളൂ. മൂന്ന് മാസം പ്രായമായ ചോട്ടെന്ന് അമ്മയുടെ വരവും കാത്ത് വിരൽ നുണയുന്ന ആ ഒരു കാഴ്ച അതെനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അതുപോലെ അച്ഛൻ്റെയും അമ്മയുടെയും വരവും കാത്ത് അപ്പുവും അച്ഛനും വഴി നോക്കി നിൽക്കുന്നുണ്ട്. എനിക്കന്ന് പതിനൊന്ന് വയസ്സാണ് പ്രായം. അവർക്കൊന്നും തിരിച്ചറിയാൻ പറ്റാത്ത പ്രായവും. തലയ്ക്ക് സാരമായി പരിക്കേറ്റ അമ്മയ്ക്ക് അടിയന്തിരമായ ഒരു സർജറി ഡോക്ടർമാർ നിർദ്ദേശിച്ചു. ഹോസ്പിറ്റലുകാർ ഭീമമായ തുക അടയ്ക്കാൻ പറഞ്ഞു. അതും വെറും ഒരു മണിക്കൂറിനുള്ളിൽ. പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ള അഭിയേട്ടന് മുന്നിൽ ഒരു വഴിയുമില്ലായിരുന്നു. പണം അടക്കാൻ വൈകുന്തോറും അമ്മയുടെ ജീവന് ആപത്ത് സംഭവിക്കുമെന്ന് ഡോക്ടേഴ്സ് അറിയിച്ചു. തൻ്റെ അമ്മയെ രക്ഷിക്കണമെന്നും ഓപ്പറേഷൻ കഴിഞ്ഞ് പണം പണം താൻ എങ്ങനെയും അടച്ചോളാമെന്ന് അഭിയേട്ടൻ അവരോട് യാചിച്ചു. പക്ഷെ അവരതിന് തയ്യാറല്ലായിരുന്നു. ഒരു മനുഷ്യജീവന് ഒരിറ്റ് വില പോലും കൽപ്പിക്കാതെയുള്ള ഹോസ്പിറ്റൽക്കാരുടെ ഒഴുക്കം മട്ടിലുള്ള പെരുമാറ്റം കണ്ട് അഭിയേട്ടൻ അവരോട് കയർത്ത് സംസാരിച്ചു. തൻ്റെ അമ്മയ്ക്ക് എന്തേലും സംഭവിച്ചാൽ ഈ ഹോസ്പിറ്റൽ താൻ കത്തിക്കുമെന്ന് അഭിയേട്ടൻ പറഞ്ഞു. ആ നേരത്താണ് ഹോസ്പിറ്റലിൻ്റെ എം ഡിയും അവിടുത്തെ സീനിയർ ഡോക്ടറായ രാകേഷ് ഷെട്ടി അങ്ങോട്ട് വരുന്നത്. അഭിയേട്ടൻ്റെ പെരുമാറ്റവും ആ പ്രയോഗവും അയാളിൽ ദേഷ്യം നിറച്ചു. അയാൾ അഭിയേട്ടനോട് മോശമായി പെരുമാറി. അഭിയേട്ടനും അയാളോട് കയർത്ത് സംസാരിച്ചു. അന്ന് അഭിയേട്ടൻ്റെ മാനസികാവസ്ഥ അതായിരുന്നു. ഡോക്ടർമാർ ദൈവതുല്യരാവണം, അല്ലാതെ പാവപ്പെട്ട ജനങ്ങളുടെ കഴുത്തറക്കുന്ന കാലനാവരുത്. ഒരു ഒരു മനുഷ്യകോലട്ട കാലനാടത്താൻ അന്നേരം അഭിയേട്ടൻ അയാളുടെ മുഖത്ത് നോക്കി പറഞ്ഞു. ഇതൊരു ധർമ്മസ്ഥാപനം അല്ലെന്നും തന്നെ പോലൊരു പീരപ്പയ്യൻ എന്നെ പോലൊരു ഡോക്ടറെ അപമാനിക്കാൻ വളർന്നിട്ടില്ല എന്നും പറ്റുവാണെങ്കിൽ നീ മാതൃകാ ഡോക്ടറായി എൻ്റെ മുന്നിൽ ജയിച്ച് കാണിക്കടാ. അയാൾ അഭിയേട്ടനെ വെല്ലുവിളിച്ചു പരിഹസിച്ചു വിടുകയും ചെയ്തു. അതോടൊപ്പം പണം അടച്ചാലും നിൻ്റെ അമ്മയ്ക്ക് ഇവിടെ ചികിത്സയില്ല എന്നും പറഞ്ഞ് അവർ അമ്മയെ അവിടെ നിന്ന് തിരിച്ചയക്കുകയും ചെയ്തു. ഒരിടത്ത് അച്ഛൻ്റെ ജീവനറ്റ ശരീരം മോർച്ചറി കിടക്കുന്നു. അതിനിടയിൽ ബോഡി വിട്ടുകിട്ടാൻ വേണ്ടി അച്ഛൻ്റെ വീട്ടുകാർ അഭിയേട്ടനോടും ഗോവിന്ദ മാമയോടും വാക്ക് തർക്കം ഉണ്ടാക്കുന്നു. മറുവശത്ത് ജീവന് വേണ്ടി പിടയുന്ന അമ്മ. മുന്നിൽ ഒരു വഴിയുമില്ല. ഗോവിന്ദ മാമയെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് അറിയാവുന്ന അഭിയേട്ടൻ പെട്ടെന്ന് തന്നെ അമ്മയെ മറ്റൊരു ഹോസ്പിറ്റലിൽ എത്തിച്ചു. അവിടെയും പണം മുഖ്യം. ഗോവിന്ദ മാമയോട് ഇപ്പോൾ വരാമെന്നും പറഞ്ഞ് ഗതികേട് കൊണ്ട് അഭിയേട്ടൻ്റെ അച്ഛയുടെ തറവാട്ടിൽ ചെന്നു.
പട്ടിണി കിടന്ന് മരിച്ചാലും അവരുടെ മുന്നിൽ കൈനീട്ടരുത് എന്ന് അച്ഛൻ പലപ്പോഴായി പറഞ്ഞിരുന്നു. അമ്മയുടെ ജീവന് മുന്നിൽ ഏട്ടൻ അതൊക്കെ മറന്നു. സഹായം ചോദിച്ചു ചെന്ന് അവിടെ നിന്ന് കിട്ടിയതോ കുത്തുവാക്കുകളും കുറ്റപ്പെടുത്തലുകളും. ഞങ്ങളുടെ അമ്മ കാരണമാണ് അച്ഛൻ ഈ ഗതി വന്നതെന്നും അച്ഛനെ കൊന്നപ്പോൾ അമ്മയ്ക്കും മക്കൾക്കും തൃപ്തിയായല്ലോ എന്നും പറഞ്ഞ് മരണത്തോട് മല്ലിടുന്ന അമ്മയെ ശപിക്കുന്ന തരത്തിൽ അച്ഛൻ്റെ അച്ഛൻ അഭിയേട്ടൻ ആട്ടിയിറക്കി. മരവിച്ച മനസ്സുമായി അഭിയേട്ടൻ തിരികെ വെറും കൈയുമായി ഹോസ്പിറ്റലിൽ വന്നപ്പോൾ മുന്നിൽ അമ്മയുടെ വെള്ള പുതപ്പിച്ച ശരീരം. ആ നിമിഷം നെഞ്ച് കല്ലാക്കി നോക്കി നിന്നതാണ് അഭിയേട്ടൻ. ഒരു തുള്ളി കണ്ണുനീർ ആ കണ്ണിൽ നിന്നും വന്നില്ലായിരുന്നു അത്രേ. ഗോവിന്ദമാമ പറഞ്ഞതാ. പിന്നീട് ഇന്നേ വരെ ഒന്നിനു വേണ്ടിയും ആ കണ്ണ് നിറയുന്നതോ എത്ര സന്തോഷം വന്നാലും മനസ്സ് തുറന്ന് ചിരിക്കുന്നതോ ഞാൻ കണ്ടിട്ടില്ല. അതിനുശേഷം ആ കണ്ണ് നിറഞ്ഞതേ ദേവുവിന് വേണ്ടിയാ. ദേവു അന്ന് ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ അന്ന് ഹോസ്പിറ്റലിൽ നെഞ്ച് കല്ലാക്കി നിൽക്കുന്ന വേളയിലെ ആ തോളിൽ ഒരു കരസ്പർശം അറിഞ്ഞ് അഭിയേട്ടൻ തിരിച്ചു നോ തിരിഞ്ഞു നോക്കി. പപ്പയുടെ അടുത്ത കൂട്ടുകാരനായിരുന്നു അത്. അദ്ദേഹം സ്ഥലത്തില്ലായിരുന്നു അത്രേ. അദ്ദേഹം വിവരം അറിഞ്ഞ് പണവുമായി വന്നതായിരുന്നു. അപ്പോഴേക്കും അമ്മ പോയിരുന്നു. പക്ഷെ അഭിയേട്ടനെ അദ്ദേഹം തളർന്നു പോവാതെ ചേർത്ത് പിടിച്ചിരുന്നു. പിന്നീട് അഭിയേട്ടൻ്റെ ജീവിതത്തോട് വാശിയായിരുന്നു. തൻ്റെ അമ്മയ്ക്ക് ചികിത്സ നിഷേധിച്ചു തന്നെ വെല്ലുവിളിച്ച ഡോക്ടറോടും ഹോസ്പിറ്റലിനോടുള്ള വാശി. ആ വാശി പുറത്ത് എന്ത് വില കൊടുത്തും തനിക്കൊരു ഡോക്ടറാവണം എന്ന തീരുമാനത്തിൽ അഭിയേട്ടൻ എത്തിച്ചേർന്നു. തൻ്റെയോ അമ്മയുടെയോ ഗതി ഒരു അമ്മയ്ക്കും മകനും വരാൻ പാടില്ല എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചിരുന്നു. അറിയപ്പെടുന്ന ഒരു ഡോക്ടറാവുക, സാധാരണക്കാർക്ക് മികച്ച ചികിത്സ ഉറപ്പു നൽകുന്ന ഒരു ഹോസ്പിറ്റൽ നിർമ്മിക്കുക, താൻ കടന്നുപോയ അവസ്ഥയിലൂടെ ഏതെങ്കിലും ഒരാൾ കടന്നു പോവുകയാണെങ്കിൽ അവർക്ക് സൗജന്യ ചികിത്സ ഉറപ്പുവരുത്തുക, പണത്തിൻ്റെ പേരിൽ ഒരാളും തൻ്റെ ഹോസ്പിറ്റലിൽ നിന്നും ചികിത്സ കിട്ടാതെ മടങ്ങിപ്പോകരുത്. അതായിരുന്നു അഭിയേട്ടൻ്റെ ആദ്യ ലക്ഷ്യം. ലക്ഷ്യം നേടാൻ വേണ്ടി അഭിയേട്ടന് പരിപൂർണ്ണ പിന്തുണയും സഹായവും നൽകിക്കൊണ്ട് പപ്പയുടെ കൂട്ടുകാരനുണ്ടായിരുന്നു. പ്ലസ് ടുവിന് നന്നായി പഠിച്ച് ഉയർന്ന വിജയം നേടി അദ്ദേഹത്തിൻ്റെ ചിലവിൽ അഭിയേട്ടൻ മെഡിസിന് ചേർന്നു. അതോടൊപ്പം തനിക്കൊരു കുഞ്ഞു ഹോസ്പിറ്റൽ കൂടി പണി പണിത് തരണമെന്ന് അന്ന് തന്നെ ഏട്ടൻ അദ്ദേഹത്തോട് പറഞ്ഞു. താൻ ഈ പണമൊക്കെയും തിരികെ തരുമെന്ന് ഉറപ്പ് കൊടുക്കുകയും ചെയ്തു. മനസ്സിൽ ഒരേ ഒരു ലക്ഷ്യം മാത്രം, ഡോക്ടർ ഷെട്ടിയുടെ മുന്നിൽ ജയിച്ചു കാണിക്കണം. എങ്ങനെ ആയിരിക്കണം ഒരു ഡോക്ടർ എന്നത് അയാൾക്ക് തെളിയിച്ചു കൊടുക്കണം. കോടീശ്വരനായ അച്ഛൻ്റെ കൂട്ടുകാരന് അതൊക്കെ വെറും നിസ്സാര കാര്യമായിരുന്നു. അഭിയേട്ടൻ എം ബി ബി എസ് കഴിഞ്ഞു വിദേശത്ത് പോയി ഹയർ സ്റ്റഡീസ് ചെയ്തു. ഞങ്ങൾ ഗോവിന്ദമാമയുടെ കൂടെ അവരുടെ വീട്ടിൽ കഴിഞ്ഞു. അഭിയേട്ടൻ തിരികെ വന്നപ്പോൾ അമ്മയുടെ പേരിലുള്ള ഹോസ്പിറ്റൽ ഉയർന്നിരുന്നു. പിന്നീട് അഭിയേട്ടൻ്റെ പ്രയത്നം മൂലമാണ് ഇന്ദിരാ ഹോസ്പിറ്റൽ ഇന്നീ കാണുന്ന നിലയിൽ വളർന്നത്. പോയ വർഷത്തെ ഇന്ത്യയുടെ ഹെൽത്ത് കെയർ എക്സലൻസ് അവാർഡ് സ്വീകരിക്കാൻ കേരളത്തിൽ നിന്നും ഒരേയൊരു വ്യക്തി. ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ആരോഗ്യ മേഖലയിൽ മികച്ച സംഭാവനകൾ നൽകിക്കൊണ്ട് രോഗികളുടെ സംതൃപ്തി മുന്നിൽ കണ്ട് മികച്ച സേവനം ഉറപ്പു നൽകി സമൂഹത്തിൽ തൻ്റേതായ സ്ഥാനം ഉറപ്പിച്ച് മുന്നേറുന്ന യുവ ഡോക്ടർ അഭിമന്യു മഹേശ്വർ. പലരോടുള്ള മധുര പ്രതികാരമായിരുന്നു അഭിയേട്ടൻ്റെ ആ അവാർഡ്. ജീവിതത്തിൽ അഭിയേട്ടന് കടപ്പാടുള്ള രണ്ടേ രണ്ട് വ്യക്തികൾ. ഒന്ന് ഞങ്ങളുടെ അച്ഛൻ്റെ സുഹൃത്തായ ദേവദത്ത് എന്ന മനുഷ്യനോട്, മറ്റേത് അഭിയേട്ടൻ്റെ അഭാവത്തിൽ ഞങ്ങളെ ഒരു കുറവും അറിയിക്കാതെ വളർത്തിയ ഗോവിന്ദമാമ. ആ ഒരു കടപ്പാട് കൊണ്ടാണ് ജോലിയും കൂലിയില്ലാതെ നടക്കുന്ന ഹർഷേട്ടൻ എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ അഭിയേട്ടൻ എതിരൊന്നും പറയാതെ സമ്മതം മൂളിയത്.
അത്രയും പറഞ്ഞ് ആമി ചെറുതായി ഒന്ന് നിശ്വസിച്ചു. ഈ ദേവദത്ത് എൻ്റെ പപ്പയല്ലേ? അപ്പോൾ പപ്പയോടുള്ള കടപ്പാടാണ് എനിക്ക് കിട്ടിയ ഈ ജീവിതം. ദേവ് നിറഞ്ഞു വന്ന കണ്ണുകൾ അമർത്തി തുടച്ചു പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ കണ്ണ് നിറഞ്ഞത് അഭിയുടെ പാസ്റ്റ് കേട്ടപ്പോഴാണ്. പപ്പ ഇതൊന്നും പറഞ്ഞിരുന്നില്ല, അവൾ ഓർത്തു. ദേവുവിൻ്റെ പപ്പയോടുള്ള കടപ്പാട് പകുതിയോളം അത് സത്യമാണ്. ബാക്കി പകുതി അങ്ങനാണോന്നേ ദേവു സ്വയം ചോദിച്ചു നോക്ക്. ആമി അവളുടെ കവളി പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. പ്രണയവിവാഹം മൂലം അച്ഛനും അമ്മയ്ക്കും പലതും നഷ്ടമായി എന്ന തോന്നലിലെ അഭിയേട്ടന് പ്രണയമെന്ന വാക്കിനോട് തന്നെ കലിപ്പായി. പെങ്ങന്മാർ പ്രണയിക്കുമോ എന്ന് ഭയന്ന് അവർക്ക് മുന്നിൽ ഗൗരവക്കാരനായി ഏട്ടനായി മാറി. പലതിലും നിബന്ധനകൾ വെച്ചു. പെങ്ങന്മാർക്ക് ആവശ്യത്തിൽ കൂടുതൽ സ്വാതന്ത്ര്യമോ സ്നേഹമോ കൊടുത്തിരുന്നില്ല. എവിടെ പോണേലും അഭിയേട്ടൻ്റെ പെർമിഷൻ വേണം. ഈ ഗേറ്റിനുള്ളിലേക്ക് ഞങ്ങളുടെ ഒരു കൂട്ടുകാർക്കും അനുമതിയില്ലായിരുന്നു. അതിരുവിട്ട സൗഹൃദവും വേണ്ടെന്നും പറഞ്ഞു. സൗഹൃദങ്ങൾ ക്ലാസ് മുറിയിൽ ഒതുങ്ങണം. പ്ലസ് ടു കഴിയാതെ ആർക്കും ഫോൺ തരില്ലായിരുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ പാടില്ല. എനിക്കും അച്ചുവിനും അനുവിനും വില കൂടിയ സ്മാർട്ട് ഫോൺ വാങ്ങിത്തന്നു. അതും കോൾ ചെയ്യാൻ വേണ്ടി മാത്രം. ഫോണിലോ വീട്ടിലോ ഇന്റർനെറ്റ് കണക്ഷൻ ഇല്ലായിരുന്നു. ഫോണിൽ ഫ്രണ്ട്സിൻ്റെ നമ്പർ കാണാൻ പാടില്ല. താൻ വിളിക്കുമ്പോൾ കോൾ വെയിറ്റിങ്ങിൽ വരാൻ പാടില്ല തുടങ്ങിയ നിബന്ധനകൾ. ഗേറ്റിന് വെളിയിലിറങ്ങുന്നത് അഭിയേട്ടനോടൊപ്പമോ ആരവിനോടൊപ്പമോ അല്ലെങ്കിൽ ഹർഷേട്ടനൊപ്പമോ ആയിരിക്കണം. ഒന്ന് തിരിയാൻ പോലും സമ്മതിക്കാതെ പെങ്ങന്മാരെ പൊതിഞ്ഞു പിടിച്ച് നടക്കുന്ന ഗൗരവക്കാരനായ ചേട്ടൻ. അതോടെ നാട്ടിലെ പയ്യന്മാർ ഹിറ്റ്ലർ എന്ന ഓമന പേരിട്ട് വിളിക്കാൻ തുടങ്ങി. ഇതൊക്കെയാണ് ഇന്ന് കാണുന്ന അഭിമന്യു മഹേശ്വറിൻ്റെ പാസ്റ്റ് ലൈഫ്. ദേവദത്ത് എന്ന ഞങ്ങളുടെ അച്ഛൻ്റെ സുഹൃത്ത് ദേവുവിൻ്റെ പപ്പയാണെന്നേ ദേവ് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ഗോവിന്ദമാമിയാ പറഞ്ഞേ. ഞങ്ങൾക്കൊക്കെ ദേവു ആരാണെന്ന് കൂടി അറിയിച്ചു തരാൻ വേണ്ടിയായിരുന്നു ആ തുറന്നു തുറന്നു പറച്ചിൽ. ദേവുവിൻ്റെ പപ്പയോടുള്ള കടപ്പാടിൻ്റെ കാര്യം ഒരിക്കൽ അഭിയേട്ടൻ പറഞ്ഞിരുന്നു. പക്ഷേ ഞങ്ങളുടെ അച്ഛൻ്റെ സുഹൃത്തും അഭിയേട്ടനൊരു പുതുജീവിതവും സമ്മാനിച്ചത് ദേവുവിൻ്റെ പപ്പയാണെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. ആമി അത്രയും പറഞ്ഞു നിർത്തി. എൻ്റെ ആമി ചേച്ചി, കടപ്പാടും കഷ്ടപ്പാടും അവിടെ നിൽക്കട്ടെ. ചേച്ചി അനുവിനോട് വിവാഹകാര്യം സൂചിപ്പിച്ചിരുന്നോ? ചെറുതായി സൂചിപ്പിച്ചു. അവൾ അന്നേരം മറുപടിയൊന്നും പറഞ്ഞില്ല. അവൾക്കിപ്പോൾ വിവാഹം വേണ്ടെന്ന് പറഞ്ഞു. പ്ലീസ് ചേച്ചി, ചേച്ചി ഒന്ന് അവളെ പറഞ്ഞ് മനസ്സിലാക്ക്. എൻ്റെ ദച്ചുവേട്ടന് അവളെ ഒരുപാട് ഇഷ്ടമാണ്. ദച്ചുവേട്ടനും പപ്പയും നാളെ ഇങ്ങോട്ട് വരും. അന്നേരം അവർക്ക് തമ്മിൽ സംസാരിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കണം. ദച്ചുവേട്ടൻ ഇഷ്ടമൊക്കെയും തുറന്നു പറഞ്ഞാൽ അവളെ വിവാഹത്തിന് സമ്മതിക്കും. ചേച്ചിയുടെയും ഹർഷേട്ടൻ്റെയും കൂടെ ഇതും കൂടി നടത്തായിരുന്നു. ഇനിയിപ്പോൾ കല്യാണത്തിന് കഷ്ടിച്ച് ഒന്നര മാസം മാത്രമേ ബാക്കിയുള്ളൂ. നമുക്കിതെങ്ങനെയും നടത്തണം ചേച്ചി. ദേവു ആമിയുടെ കരം കവർന്നുകൊണ്ട് പറഞ്ഞതും ആമി സമ്മതം മൂളി. പിറ്റേ ദിവസം ദേവു ആരുടെയോ വരവും പ്രതീക്ഷിച്ചു വീടിൻ്റെ സിറ്റൗട്ടിൽ വന്ന് നിൽപ്പുണ്ട്. ഇടയ്ക്കിടെ അവളുടെ കണ്ണുകൾ വീടിൻ്റെ ഗേറ്റിലേക്ക് നീളുന്നുണ്ട്. അത് കഴിഞ്ഞ് വെരുകിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. പിന്നീട് തൻ്റെ ഫോൺ എടുത്ത് നമ്പർ ഡയൽ ചെയ്ത് ചെവിയോടടുപ്പിച്ചു. ഹലോ ദച്ചുവേട്ടാ, നിങ്ങളിത് എവിടെയാ? നിങ്ങൾ ഇതുവരെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടില്ലേ? പുറപ്പെട്ടല്ലോ, പുറപ്പെട്ടിട്ട് അരമണിക്കൂറായി. കുറച്ചുകൂടി നേരത്തെ പുറപ്പെടണോ? ദക്ഷ അതും പറഞ്ഞ് ചിരിക്കുന്നത് കേട്ടതും ദേവ് പല്ലു ഞെരിച്ചു. ഹലോ മിസ്റ്റർ മത്തായി, എൻ്റെ കെട്ടിയോനെ അഞ്ച് മണിക്കൊരു സർജറി ഉണ്ട്. പെട്ടെന്ന് വന്നാൽ അങ്ങേര് കൂടി കാണും. അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്.
നിന്റെ കെട്ടിയോന് അത്രയും ധൃതിയാണേ പോയിക്കോട്ടെ, അല്ലേലും ഞാൻ അവനെ കാണാനല്ലല്ലോ വരുന്നേ. ഓ അങ്ങനെ. കാര്യം ഏകദേശം റെഡിയായപ്പോൾ നമ്മളെയൊന്നും വേണ്ട, ദച്ചുവേട്ടൻ ഇങ്ങനെ തന്നെ പറയണം. എൻ്റെ അമ്മോ, നീ എന്താ ഇങ്ങനെ കണ്ണിൽ ബ്ലഡില്ലാതെ സംസാരിക്കുന്നേ? അബിക്ക് തിരക്കാണെങ്കിൽ പോയിക്കോട്ടെ, ഞാൻ എൻ്റെ പെങ്ങളെ കാണാനല്ലോ വരുന്നത് എന്ന ഉദ്ദേശത്തിൽ പറഞ്ഞതെന്നേ ഉള്ളൂ. ആണോ? എന്നാ ദച്ചുവേട്ടൻ അത്രക്കും ഉദ്ദേശിക്കാൻ നിൽക്കണ്ട കേട്ടോ. ഇയാൾ വാചകട്ട് സമയം കളയാതെ പെട്ടെന്ന് പോരാ നോക്ക്. ദേവു അത് പറഞ്ഞു തീർന്നില്ല. അപ്പോഴേക്കും ഒരു ഹോണടി ശബ്ദം അവിടെ മുഴങ്ങി. അടുത്ത നിമിഷം ദക്ഷിന്റെ കാർ ഗേറ്റിനുള്ളിലേക്ക് പ്രവേശിച്ചു. ഹോണടി ശബ്ദം കേട്ട് അബി അകത്തു നിന്നും ഇറങ്ങി വന്നു, കൂടെ ചോട്ടുവും. ദക്ഷും പപ്പയും വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്നതും ദേവു അവരുടെ അരികിലേക്ക് ഓടി. അവരുടെ കയ്യിലെ കവറൊക്കെയും വാങ്ങിച്ചു ദേവു അകത്തേക്ക് നടന്നു. അബി ഇരുവരെയും അകത്തേക്ക് സ്വീകരിച്ചു. ഇതേ സമയം അനുവിനെ സാരിയൊക്കെ ഉടുപ്പിച്ചു റെഡിയാക്കുവാണ് ആമി. അന്നേരാണ് ദേവു അങ്ങോട്ട് വരുന്നത്. സാരിയിൽ അനുവിനെ കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന് ദേവു ചിന്തിച്ചു. അവൾ അനുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അനുവിൻ്റെ മുഖത്ത് ചിരിയും സന്തോഷവും പ്രകടമാണ്. അപ്പോൾ ഇവൾക്ക് ഈ വിവാഹത്തിന് എതിർപ്പൊന്നുമില്ലേ? അപ്പോൾ ഇവള് അവനുമായി പ്രണയത്തിലല്ലേ? അപ്പോൾ അന്നത്തെ ആ കറക്കം. ദേവു ഓരോന്ന് ചിന്തിക്കുന്നുണ്ട്. അന്നേരമാണ് ആമി അവളെ കാണുന്നത്. ദേവു, നീ എന്താ അവിടെ തന്നെ നിന്നത്? അവരെത്തിയോ? ഉം, ദേ ഇപ്പം എത്തിയതേ ഉള്ളൂ, ദേവു മറുപടി പറഞ്ഞു. ദേവു, എന്നെ കാണാൻ എങ്ങനെയുണ്ട്? നിന്റെ ചേട്ടൻ ഇപ്പം തന്നെ എന്നെ കെട്ടിക്കൊണ്ട് പോവോ? അല്ല, ആൾക്കെന്നോട് മുടിഞ്ഞ പ്രേമായിരുന്നേ ഞാൻ അറിഞ്ഞു, അതുകൊണ്ട് ചോദിച്ചതാ. അനുവിൻ്റെ സ്വരത്തിൽ എവിടെയൊക്കെയോ പരിഹാസം കലർന്നിരുന്നോ എന്നൊരു തോന്നൽ ദേവുവിലുണ്ടായി. ഡി, വായം പൂട്ടി നിന്നോണം, നീ വാ, ഈ ചായ അവർക്ക് കൊണ്ടു കൊടുക്ക് എന്നും പറഞ്ഞ് ആമി അടുക്കളയിലോട്ട് നടന്നതും ദേവു അപ്പോഴും ചിന്തയിലാണ്. ദേവു കാര്യമായി ചിന്തിക്കുന്നത് കണ്ടതും അനു മുഖത്തൊരു കൃത്രിമ ചിരി വരുത്തി ദേവുവിൻ്റെ അരികിലേക്ക് നടന്നു. ഞാനൊരു തമാശ പറഞ്ഞതാടോ, ഇനിയിപ്പോൾ നമുക്കിടയിൽ മറ്റൊരു ബന്ധം കൂടി ഉണ്ടാകാൻ പോവല്ലേ, അതുകൊണ്ട് ഇനിയും നമ്മൾ തമ്മിലേ ഉടക്ക് വേണ്ടെന്ന് ഞാനും കരുതി. അനു പറഞ്ഞത് കേട്ട് ദേവുവിൻ്റെ മുഖം വിടർന്നു. ദേവു അങ്ങോട്ട് ചെന്നോളൂ, ഞാൻ ആമി ചേച്ചിയുടെ കൂടെ വന്നോളാം. അനു പറഞ്ഞത് കേട്ടു ദേവു അവൾക്ക് ചെറു ചിരി സമ്മാനിച്ചു. അവിടെ നിന്ന് നടന്നു നീങ്ങിയതും അനുവിൻ്റെ മുഖത്ത് പുച്ഛം കലർന്നൊരു ചിരി വിരിഞ്ഞു.